ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഒളിമ്പിക്സ് ഗുസ്തി താരവുമായ വിനേഷ് ഫോഗട്ട് മുന്നിൽ. വോട്ടെണ്ണലിന്റെ ആദ്യ ഒന്നര മണിക്കൂറിൽ മികച്ച ലീഡ് നിലനിർത്താൻ വിനേഷ് ഫോഗട്ടിന് സാധിച്ചു. ജുലാനയിൽ നിന്നാണ് വിനേഷ് ഫോഗട്ട് തന്റെ കന്നി പോരാട്ടത്തിനിറങ്ങിയത്. മുൻ ആർമി ക്യാപ്റ്റനും BJP സ്ഥാനാർത്ഥിയുമായ യോഗേഷ് ബൈരാഗിക്കെതിരെയാണ് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നത്. നിലവിലെ ജുലാന MLAയും ജനനായക പാർട്ടി നേതാവുമായ അമർജീത്, ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയും ഗുസ്തി താരവുമായ കവിത ദലാൽ എന്നിവരാണ് മണ്ഡലത്തിൽ ജനവിധി തേടുന്ന മറ്റു താരങ്ങൾ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഗുസ്തിയിൽ നിന്ന് വിരമിച്ചതോടെയാണ് വിനേഷ് ഫോഗട്ട് രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങിയത്. ഒളിമ്പിക്സിന് വർഷങ്ങൾക്ക് മുമ്പ് ഗുസ്തി ഫെഡറേഷൻ മേധാവിയും BJPയുടെ മുൻ MPയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായ പ്രതിഷേധത്തിന് മുന്നിൽ നിന്ന് നയിച്ചത് വിനേഷ് ഫോഗട്ടായിരുന്നു. 1,85,000-ത്തിലധികം വോട്ടർമാരാണ് ജുലാനയിലുള്ളത്. അവരിൽ 40%-വും ജാട്ട് സമുദായത്തിലുള്ളവരാണ്. ജാട്ട് സമുദായത്തിന്റെ കടുത്ത എതിർപ്പ് BJP സംസ്ഥാനത്തുടനീളം നേരിടുന്നുണ്ട്. 19 വർഷമായി അന്യം നിൽക്കുന്ന ജുലാന വിനേഷ് ഫോഗട്ടിലൂടെ തിരിച്ചു പിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് ഹരിയാനയിൽ കോൺഗ്രസ് തുടക്കത്തിൽ കാഴ്ചവെച്ചത്. 90 അംഗ സഭയിൽ 46 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിനാവശ്യം. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 61,942 വോട്ടുകൾക്ക് BJPയുടെ അമർജീത് ജുലാന സീറ്റ് നേടി. 2009 മുതൽ 2019 വരെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിന്റെ ഭരണത്തിലായിരുന്നു ജുലാന. 2005-ലാണ് കോൺഗ്രസിന് ഈ സീറ്റിൽ നിന്ന് അവസാനമായി വിജയിക്കാനായത്. 2014-ന് ശേഷം സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. 2014-ന് മോദി തരംഗത്തിൽ കൈവിട്ട ഹരിയാനയിൽ കോൺഗ്രസിന് 2019-ലും തിരിച്ചുവരാനായില്ല. 31 സീറ്റ് നേടിയെങ്കിലും BJP JJPയെ കൂട്ടുപിടിച്ച് അധികാരത്തിലേറുകയായിരുന്നു.